ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കാനിരിക്കുന്ന എടവണ്ണോത്സവ് 24 സാംസ്കാരികോത്സവത്തിൽ നിന്നും EDAVANNA വ്യാപാരികൾ പിന്മാറി. വ്യാപാരികളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ തുടങ്ങി എടവണ്ണയിലെ തെരുവ് കച്ചവടങ്ങളുടെ കാര്യത്തിൽ പോലും പഞ്ചായത്ത് ഭരണസമിതി യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് പിന്മാറിയതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
പ്രസ്തുത വിഷയത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം എടവണ്ണോത്സവ് 24-ന്റെ സംഘാടക സമിതി വൈസ് ചെയർമാനായി ചുമതലയേറ്റ വ്യാപാരി വ്യവസായി ഏകോപന സമിതി EDAVANNA യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ സാദിഖ് തന്റെ സ്ഥാനം രാജിവെച്ചതായി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. എന്നാൽ തുടർന്നും തെരുവ് കച്ചവടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. കച്ചവട രംഗത്ത് എടവണ്ണയിലെ വ്യാപാരികൾ ഏറെ പ്രതിസന്ധി അനുഭവിക്കുന്ന സാഹചര്യത്തിലാണുള്ളത്. കടുത്ത വ്യാപാരമാന്ദ്യം കാരണം പല വ്യാപാര സ്ഥാപനങ്ങളും അടച്ചുപൂട്ടേണ്ട വക്കിലുമാണ് നിലവിൽ എടവണ്ണയിലുള്ളത്. പല വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും തൊഴിലാളികളെയും പിരിച്ചുവിടുന്ന സ്ഥിതിവിശേഷവുമുണ്ട്. വാടക പോലും നൽകാൻ സാധിക്കാതെ ലക്ഷക്കണക്കിന് രൂപ കടത്തിലാണ് പലരും. എന്നാൽ ഇതിനിടയിലും യാതൊരുവിധ നിയമനിയന്ത്രണവും പാലിക്കാതെയാണ് തെരുവ് കച്ചവടങ്ങൾ പഞ്ചായത്ത് പരിധിയിൽ സജീവമാകുന്നത്. മറ്റു പ്രദേശങ്ങളിൽ നിന്നുമായി വരുന്ന തെരുവ് കച്ചവടങ്ങൾ ദിനം പ്രതി എടവണ്ണയിൽ വർദ്ധിക്കുന്ന സാഹചര്യവും എടവണ്ണയിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ രേഖാമൂലം പഞ്ചായത്ത് ഭരണസമിതിക്കും മറ്റു ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയെങ്കിലും അതിനെതിരെ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനെ തുടർന്നാണ് ഈ മാസം 31 മുതൽ ഫെബ്രുവരി 6 വരെ നടക്കുന്ന എടവണ്ണ ഉത്സവത്തിൽ നിന്നും പിന്മാറിയതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അതുമായി സഹകരിക്കില്ലെന്നും അറിയിച്ചത്.
ചേർന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനപ്രകാരം എടവണ്ണയിലെ തെരുവ് കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രാവശ്യം പഞ്ചായത്തുമായും ചർച്ചകൾ നടത്തിയിട്ടും ഒരു തീരുമാനമെത്താതെ വ്യാപാരിയുടെ അവകാശം നേടിയെടുക്കാൻ സാധിച്ചു തരാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് എടവണ്ണ ഉത്സവത്തിൽ നിന്നും എടവണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി EDAVANNA യൂണിറ്റ് കമ്മിറ്റി പിന്മാറിയതായി ഇതിനാൽ അറിയിക്കുകയാണ്. EDAVANNA യൂണിറ്റ് നൽകിയിട്ടുള്ള സ്വാഗത സംഘത്തിലേക്കും വളണ്ടിയേഴ്സിലേക്കുള്ള പേര് നിർദ്ദേശിച്ചിട്ടുള്ള ലിസ്റ്റ് ഇതിനാൽ ഞങ്ങൾ പിൻവലിച്ചതായി അറിയിക്കുകയാണ്. എടവണ്ണ ഉത്സവമായി എടവണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കമ്മിറ്റി സഹകരിക്കേണ്ട എന്ന് തീരുമാനപ്രകാരമാണ് എടവണ്ണയിലെ എല്ലാ വ്യാപാരികളെയും അറിയിക്കുന്നു.
ഇന്നലെ നടന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗ തീരുമാനപ്രകാരം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് നടത്തപ്പെടുന്ന എടവണ്ണോത്സവ് സീസൺ 2-വുമായിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സഹകരിക്കില്ല എന്നുള്ള നിലപാട് ആണ് എടുത്തിട്ടുള്ളത്. ആ നിലപാട് എടവണ്ണയിലെ വ്യാപാരികളെയും പൊതുസമൂഹത്തെയും EDAVANNA വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ഇവിടെ അറിയിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ സാദിഖ്, മുഖ്യരക്ഷാധികാരി അൻസാരി അഹമ്മദ് കുട്ടി, ജോയിന്റ് സെക്രട്ടറി സുൽഫീഖർ അലി, എം ഉനൈസ്, എക്സിക്യൂട്ടീവ് മെമ്പർമാരായ P Vinod, P Shafeeq, youth wing president Vadakkan Riyas, KT Mundir, Ramees Muthoos എന്നിവർ സംബന്ധിച്ചു. East Live, Edavanna.